എടക്കോം മഠംതട്ടിൽ ടെലിഫോൺ കമ്പനി കേബിളിടാനായി കുഴിച്ച കുഴി മൂടിയില്ല. മഴക്കാലമായതോടെ ഇരുചക്ര വാഹനങ്ങളടക്കം കുഴിയിൽ വീണ അപകടങ്ങൾ ഉണ്ടാകുമെന്ന ഭീതിയിലാണ് നാട്ടുകാർ.
6 മാസം മുൻപാണ് പെരുമ്പടവം എത്തുരുമ്പ റോഡ് കടന്നുപോകുന്ന മടന്തട്ടിൽ റോഡിനോട് ചേർന്ന ടെലഫോൺ കമ്പനി കേബിൾ ഇടാനായി ഒരാൾ താഴ്ചയിൽ കുഴി നിർമ്മിച്ചത്. കേബിളിട്ട മാസമാറായിട്ടും കുഴി മൂടിയില്ല. ഒട്ടേറെ വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ മഴക്കാലം കൂടിയായതോടെ ദൂരക്കാഴ്ച മറയും. വാഹനങ്ങൾ കുഴിയിൽ വീഴും. വലിയ അപകടങ്ങളുണ്ടാകും.
മാസങ്ങളായിട്ട് കുഴി എടുത്തു വെച്ചിട്ടുണ്ട്. അതിന്റെ ബാക്കിയുടെ കിടപ്പുണ്ട്, സൈഡിലിട്ട് കിടപ്പുണ്ട്. അവരിത് കുറേ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ കാണിച്ചാൽ പിന്നെ നമ്മളെന്ത് ചെയ്യുക? അവർക്കിപ്പം കുഴിച്ചിട്ടൊക്കെ പോയാൽ മതി. നമ്മളിപ്പം എന്ത് ചെയ്യാനാ?
കുഴികുത്തിയിട്ട് 5-6 മാസമായി. ഇതുവരെ അത് മൂടാനുള്ള ഒരു നടപടിയും അധികൃത ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. നല്ല മഴ, ഇന്നലെ ശക്തമായി മഴ പെയ്തപ്പോൾ അതിൽ മുഴുവനായി വെള്ളം നിറയുകയും ജനങ്ങളത് കാണാതെ അതിൽ പോയി വീഴുന്ന ഒരു സന്ദർഭം ഉണ്ടാകുകയും ഇന്നലെ വൈകുന്നേരം ഉണ്ടായി.
കുഴികുത്തിയവർ കുഴിമൂടിയില്ലെങ്കിൽ ഉണ്ടാകുന്നത് വലിയ ദുരന്തമായിരിക്കും. News bureau, Alakode.